വയനാടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഐതിഹാസിക അധ്യായമായി ജനമഹാസാഗരം. ആനി രാജയുടെ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി എൽ ഡി എഫ് സംഘടിപ്പിച്ച കൂറ്റൻ rally C P M polit bureau അംഗം ബൃന്ദ കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. വയനാടിന് വേണ്ടത് പാർട്ട് ടൈം എം പിയെ അല്ല എന്ന് ബൃന്ദ കാരാട്ട് പറഞ്ഞു. പൗരത്വ നിയമത്തിലെ നിലപാടിലും ലീഗ് കൊടി വിവാദത്തിലും അവർ കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചു.
വയനാട് കണ്ടിട്ടില്ല ഇതുപോലൊരു മഹാജനസംഗമം. ആയിരങ്ങൾ ചുവപ്പ് നദിയായി നഗരത്തിലൂടെ ഒഴുകി. മധ്യേ തുറന്ന വാഹനത്തിൽ ബൃന്ദ കാരാട്ട്, ആനി രാജ, ബിനോയ് വിശ്വം തുടങ്ങിയവർ. S K M J school മുതൽ പുതിയ സ്റ്റാൻഡ് വരെ ഇടമുറിയാതെ മുദ്രാവാക്യങ്ങളിൽ മുഴുകി രാഷ്ട്രീയ മറുപടിയായി അത് ചലിച്ചു. റാലിയുടെ അവസാനം പ്രവർത്തകരെ ആവേശത്തിലാക്കി ബൃന്ദ കാരാട്ടിന്റെ പ്രസംഗം. നിങ്ങൾക്ക് ഒരു മുഴുവൻ സമയ എം പി ആണോ വേണ്ടതെന്ന ചോദ്യത്തിന് അതേ എന്ന ഉത്തരം ആരവമായി മാറി.
Do you want a full-time M P or do you want a part-time M P? Muruvan Samayam, Pakuti Samayam. What do you want? What do you want? You want Muruvan Samayam? Who is the Muruvan Samayam? Who is the Muruvan Samayam?
L D F ആണ് കേരളത്തിലെ ബി ജെ പി അക്കൗണ്ട് പൂട്ടിച്ചത്. എന്തിനാണ് പിന്നെ കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ഇവിടെ മത്സരിക്കുന്നത് എന്ന ചോദ്യത്തിന് കോൺഗ്രസ് മറുപടി പറയണം. റായ്ബറേലിയും അമേഠിയും അവർ ഉപേക്ഷിച്ചോ? അവിടെ നോമിനേഷൻ നൽകുമോ എന്നും ബൃന്ദ ചോദിച്ചു.
When B J P account is closed in Kerala by the L D F, why is the U D F leader coming to fight the L D F here in Kerala? On May twentieth, the elections are going to be held in Amethi and Raebareli. Will the Wayanad M P file a nomination for Amethi or Raebareli?
U D F road ഷോയിൽ ലീഗ് കൊടി ഒഴിവാക്കിയതെന്തിനെന്നും ബൃന്ദ ചോദിച്ചു. I N L കൊടി വാങ്ങി വേദിയിൽ വീശിയ അവർ സംഘപരിവാർ ഭീഷണികൾക്ക് മുന്നിൽ കോൺഗ്രസ് കീഴടങ്ങുകയാണെന്ന് വിമർശിച്ചു. എല്ലാവരെയും ആത്മാഭിമാനത്തോടെ ഉൾക്കൊള്ളുന്നവരാണ് ഇടതുപക്ഷമെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു.
This is the flag of the I N L. The I N L is a respected member of the L D F.
പൗരത്വ നിയമത്തെക്കുറിച്ച് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഒരു വാക്കുപോലുമില്ല. എന്നാൽ പൗരത്വ നിയമത്തിനെതിരെ ഇടതുപക്ഷം പാർലമെന്റിൽ പോരാട്ടം തുടരും.
You send L D F M Ps to Parliament and we will fight for the removal, the reversal of the C A A. But, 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 in Congress manifesto it is not there. Ille, ille. B J P is coming. Congress manifesto, no C A A.
L D F ഘടകകക്ഷികളുടെ കൊടികളുമായാണ് ആയിരങ്ങൾ കൽപ്പറ്റയിലേക്കെത്തിയത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം P K Sreemathi teacher, C P M സംസ്ഥാന secretary Binoy Viswam, C K Saseendran, P Gagarin, Kasim Irikkur തുടങ്ങിയവർ റാലിയിൽ സംസാരിച്ചു. Kairali News, Wayanad.